നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുർഷിദാബാദിന് പിന്നാലെ പശ്ചിമ ബംഗാളിലെ സൗത്ത് ഇരുപത്തിനാല് പനാഗാസിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ waqf ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായി. എട്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ഒരു പോലീസ് വാനും ബൈക്കുകളും നശിപ്പിക്കപ്പെട്ടു. പുതിയ അക്രമവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി വൃത്തങ്ങൾ പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ waqf നിയമവിരുദ്ധ പ്രതിഷേധത്തിനിടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സമാനമായ അക്രമത്തിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസം. സുധി, ദൂലിയൻ, ജംഗിപ്പൂർ എന്നിവിടങ്ങളിലും ഇതേ സമയം അക്രമം നടന്നു. waqf ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തെ തുടർന്ന് കലാപബാധിതമായ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ കൂടുതൽ സുരക്ഷാ വിന്യാസം നടത്തിയിട്ടുണ്ട്. കലാപബാധിത മേഖലകളിൽ നിന്ന് ആളുകൾ കൂട്ടമായി ഒഴിഞ്ഞു പോവുകയാണ്. പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധനം തുടരുകയാണ്. അക്രമങ്ങൾ മുർഷിദാബാദിനപ്പുറം പശ്ചിമ ബംഗാളിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചതോടെ മുഖ്യമന്ത്രി Mamtha Banerjee തിങ്കളാഴ്ച ശാന്തതയ്ക്കും സമാധാനത്തിനും വേണ്ടി വീണ്ടും ആഹ്വാനം ചെയ്തു. മതത്തിന്റെ പേരിൽ മതവിരുദ്ധ കളികൾ നടത്തരുതെന്നും പ്രതിഷേധിക്കാനുള്ള അവകാശം ഉയർത്തിപ്പിടിക്കുന്നതിനൊപ്പം നിയമം കയ്യിലെടുക്കരുതെന്നും അവർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. waqf ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിൽ നടക്കുന്ന കലാപത്തിന് പിന്നിൽ S D P I എന്ന് bengal പോലീസ്. കലാപം ആസൂത്രിതമാണെന്നും പോലീസ് പറയുന്നു. മുസ്ലിങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാനാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് S D P I പ്രചാരണം നടത്തിയെന്നും പോലീസ് കണ്ടെത്തി. കലാപത്തിൽ കൊല്ലപ്പെട്ട ഇജാസ് അഹമ്മദിന്റെ കുടുംബാംഗങ്ങൾ പ്രദേശത്ത് S D P I പ്രകോപനപരമായ പ്രചാരണം നടത്തുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചു. waqf നിയമം ഉപയോഗിച്ച് S D P I അംഗങ്ങൾ മേഖലയിലെ യുവാക്കളെ പ്രകോപിപ്പിച്ച് വീടുതോറും പ്രചാരണം നടത്തുന്നുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഒരു കാലത്ത് നിരോധിത സിമി ഗ്രൂപ്പിന്റെ ആസ്ഥാനമായിരുന്നു മുർഷിദാബാദ്. സിമി വിട്ട് നിരവധി പേർ പി എഫ് ഐയിൽ ചേർന്നുവെന്നും ഇപ്പോൾ എസ് ഡി പി ഐയുമായി ബന്ധമുണ്ടെന്നും പോലീസ് പറയുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിനായി S D P I കാത്തിരിക്കുകയായിരുന്നുവെന്ന് police പറയുന്നു. ഇതിനായി waqf നിയമ ഭേദഗതി സംബന്ധിച്ച് യുവാക്കൾക്കിടയിൽ പ്രകോപനപരമായ പ്രചാരണം നടത്തിയെന്നും പോലീസ് കണ്ടെത്തി. അതിനിടെ ഇന്ത്യൻ പാർലമെന്റും രാഷ്ട്രപതി ഭവനും waqf സ്വത്തുക്കളാണെന്ന് അവകാശപ്പെടുന്ന ഇസ്ലാം പണ്ഡിതന്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു. വനിതാ മാധ്യമ പ്രവർത്തക റൂബി ലിഖിയാത്തുമായി സംസാരിക്കുന്നതിനിടയിലാണ് മൗലാനയുടെ വിചിത്രവാദങ്ങൾ. ഇന്ത്യൻ റെയിൽവേയും പ്രതിരോധ വകുപ്പും നമ്മുടെ waqf ഭൂമി കൈയടക്കിയെന്ന് പറഞ്ഞാണ് മൗലാന തന്റെ സംഭാഷണം തുടങ്ങുന്നത്. മറുപടിയായി ഇതുകൊണ്ടാണ് waqf നിയമം കൊണ്ടുവന്നത് എന്നാണ് റൂബിക പറയുന്നത്. ഇസ്ലാമിക നിയമമായ ശരീഅത്ത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിലാണെന്ന് ജാർഖണ്ഡ് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹാഫിസുൽ ഹസൻ അൻസാരി പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അൻസാരിയുടെ ഈ പരാമർശം. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ പുതിയതായി ഭേദഗതി ചെയ്ത waqf നിയമം റദ്ദാക്കുമെന്ന് കോൺഗ്രസ് എം പി imran masood. കഴിഞ്ഞ ആഴ്ച വിജ്ഞാപനം ചെയ്ത waqf നിയമത്തിനെതിരെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം.
കോൺഗ്രസിന് മുസ്ലിങ്ങളോട് ഇത്രയധികം സഹതാപമുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു മുസ്ലിമിനെ പാർട്ടി അധ്യക്ഷനാക്കിക്കൂടാ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് waqf ഇന്റെ പേരിൽ നടന്നത് ഭൂമി കൊള്ളയായിരുന്നു. കോൺഗ്രസ് മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇതാണ് പുതിയ നിയമത്തോടുള്ള അവരുടെ എതിർപ്പ് തെളിയിക്കുന്നതെന്നും modi പറഞ്ഞു. ഭൂമാഫിയ കൊള്ളയടിച്ചത് പിന്നാക്കക്കാരുടെയും പാവപ്പെട്ട മുസ്ലിങ്ങളുടെയും ഭൂമിയാണ്. പാവപ്പെട്ട മുസ്ലിങ്ങളെ വഞ്ചിക്കാൻ അനുവദിക്കില്ല. വോട്ട് ബാങ്കിനായി കോൺഗ്രസ് waqf നിയമ ഭേദഗതി ചെയ്തുവെന്നും ഹരിയാനയിലെ ഹിസാറിലെ പൊതുയോഗത്തിൽ modi പറഞ്ഞു. waqf സ്വത്ത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ പാവപ്പെട്ട മുസ്ലിം യുവാക്കൾക്ക് സൈക്കിൾ പഞ്ചർ ഒട്ടിക്കേണ്ടി വരില്ലായിരുന്നുവെന്നും പ്രധാനമന്ത്രി modi പറഞ്ഞു. പകരം waqf board അവരുടെ സ്വത്തുക്കൾ ഉപയോഗിച്ച് ഭൂമാഫിയെ സഹായിച്ചു. നിരവധി സ്ത്രീകൾ waqf ബോർഡിന്റെ ചൂഷണം ചൂണ്ടിക്കാണിച്ച് തനിക്ക് കത്തെഴുതിയിരുന്നു. അതിനാലാണ് waqf ഭേദഗതി ബിൽ നിയമമാക്കേണ്ടി വന്നത്, modi വ്യക്തമാക്കി. waqf ഭേദഗതി നിയമം പിൻവലിക്കരുതെന്ന ആവശ്യവുമായി അസം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ. ഭേദഗതിക്കെതിരെ ഇസ്ലാമിസ്റ്റുകൾ കലാപത്തിന് നീക്കം നടത്തുന്നതിനിടെയാണ് നിയമത്തിന് പിന്തുണയുമായി ഈ സംസ്ഥാനങ്ങൾ എത്തിയത്. നിലവിൽ സുപ്രീം കോടതിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും നൽകിയ ഇരുപതിലധികം ഹർജികൾ നിലനിൽക്കുന്നുണ്ട്. News desk Janmabhumi.